ചെയ്യുന്ന ആളാണ് നടക്കുന്ന ബാങ്കുകൾ ായ പണ്ഡിതനുഭവം എത്ര നല്ല ഓഫറാണ് നല്ല ഒക്കെ ഡയറക്റ്റ് ബാങ്കുകളുണ്ട് ജോലി ചെയ്യുന്ന ബാങ്കുകൾ ഇസ്ലാമിക് ബാങ്കുകളാവാം ഇസ്ലാമിക് ബാങ്കുകളാവാം അത് ചൊഴിഞ്ഞന്വേഷിച്ച് തിരഞ്ഞെടുത്ത് പോയിടുക്കേണ്ട അങ്ങനെ നോക്കേണ്ട കാര്യം ഈ വിഷയങ്ങളിൽ ിൽ ചെയ്യുകയുള്ളൂ മനുഷ്യന് ബാങ്കുമായുള്ള ഇടപാടുകൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ലോകത്തിന്റെ ബാങ്കിങ് സിസ്റ്റം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലടക്കം ബാങ്കുകൾ ഒന്ന് വരണേ എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം അങ്ങനെ ഒരു പലിശ ബാങ്കിൽ ജോലി ബാങ്കിന് ചൊറപ്പെട്ട കഴിഞ്ഞൊരു സംഭവം ആ ചെറുപ്പക്കാരൻ തന്റെ സമാജത്തിൽ നിന്നൊരു വിഹിതം ഒരു പെട്ടിയിലായി ശിക്ഷിക്കാറുണ്ട് നല്ല മനുഷ്യനാണ് അദ്ദേഹം തന്റെ ദാനം ചെയ്യാൻ അദ്ദേഹം ഒരു പെട്ടിടാറുണ്ട് കള്ളവച്ചവടം നടത്തിയിട്ട് എന്റെ കാര്യം ദാനമേള നടത്തിയിട്ട് ആ പൈസ കൊണ്ട് പാപയുടെ കുട്ടികളെ കെട്ടിച്ചു കൊടുത്ത് എന്ത് ആ പൈസ തന്നെ കറാമാണ് ആറാമിന്റെ പൈസ കൊള്ളും കൂട്ടാൻ പറ്റുമോ ഇല്ലല്ലോ അങ്ങനെ ഉണ്ടാകുന്ന നല്ല ഗാനമായ കൊച്ചവരായിട്ട് വിജയത്തിലൊക്കെ വെച്ച് പെണ്ണുങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്തിട്ട് വലിയ പൈസ ഉണ്ടാക്കിയിട്ട് ചാരിറ്റി പ്രവർത്തനം ഞങ്ങൾ ചെയ്യുന്നു ഒരു കാര്യമില്ല ആ ഒരു ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെ മനുഷ്യനാണ് കയ്യിലുള്ള പൈസ ആ പൈസയിലേക്ക് ഇദ്ദേഹത്തിന്റെ സമ്പാദ്യവും ആ പെട്ടിയിലെടുത്ത് ഇങ്ങനെ സൂക്ഷിച്ചു കഴിയുക പെട്ടി മകന്റെ പെട്ടി വേറെ വേണ്ടല്ലോ പാപ്പയുടെ പെട്ടി അതിന് ഇച്ചിരി പൈസ ബാക്കിയുണ്ടായിരുന്നു അതിലേക്ക് സ്വന്തം പൈസ അതിലേക്ക് നടക്കാൻ തുടങ്ങി അങ്ങനെ ഇരിക്കെ സ്വന്തം ഉപ്പയെ കഴിഞ്ഞ നവനാലിൽ സ്വപ്നം കണ്ടു വന്നു

ജോലി തിരഞ്ഞെടുക്കുന്ന സമയത്ത് പോയിട്ട് ജോലി നോക്കുക ഏത് ജോലി കിട്ടിയാലും ചെയ്യുന്നവരായ ഉറപ്പുകാരം പ്രത്യേകിച്ച് ഒരു രണ്ട് വിസിറ്റൊക്കെ നടന്നിടും മടുക്കുമ്പഴേ എന്ത് കിട്ടിയാലും ഞാൻ ചെയ്യുന്നു ക്ഷമ പരിശോധിക്കുക ഒന്നുമില്ല ജോലി കിട്ടാതെ നടക്കുന്ന കാലത്ത് കുറെ ആശീലങ്കിൽ പോലും അത്ര വിവാദത്തിന് ജോലി കിട്ടിയാൽ പിന്നെ ചെയ്തോളുന്നില്ലേ പൊടിയിലൊക്കെ കാര്യം ഒരു ഉസ്താമാരെ വിളിച്ച് പറയാം നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഉസ്താമാരൊക്കെ ചെയ്ത് അത്താമ്പോലൊക്കെ വന്ന് നല്ല ദുരക്കൊക്കെ ചെയ്തിട്ട് പോവാ പിന്നെയൊക്കെ ആശീർ കിട്ടുമ്പോഴൊക്കെ മറക്കുക നല്ല കുഴപ്പം പിന്നെ വരുമ്പോൾ ഇതൊക്കെ ഹറാവുന്നതൊക്കെ വിദ്യാർത്ഥികളും പിന്നെ പറയാം പോകുന്ന നേരത്തെ ഒന്നും രവിയായി സമ്പാദ്യ ഈ ഒരു ഉപദേശത്തിലൂടെ തൂഹ ചെയ്ത് പറഞ്ഞുകയാണ് അതൊരു